നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ നടനാണ് Jayasurya. അഭിനയ പാരമ്പര്യമൊന്നുമില്ലാതിരുന്ന താരം സ്വപ്രയത്നത്തിലൂടെയാണ് സിനിമയിൽ സജീവമായത്. ഇപ്പോൾ സംസ്ഥാന അവാർഡ് നിറവിൽ നിൽക്കുമ്പോൾ താരം മറൈൻ ഡ്രൈവിൽ ഒരു Flat സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ മനോഹര ഇന്റീരിയറുകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ 13 വർഷങ്ങളായി പനമ്പിള്ളി നഗറിലുള്ള വീട്ടിലായിരുന്നു Jayasurya കുടുംബസമേതം താമസിച്ചിരുന്നത്. എന്നാൽ നടന് സിനിമാ സംബന്ധിയായ യാത്രകൾ വർദ്ധിച്ചതോടെയും ഭാര്യ Saritha ബുട്ടീക്കിന്റെ തിരക്കുകളിലും വ്യാപ്തിയായതോടെയുമാണ് ഫ്ളാറ്റിലേക്ക് ഇവർ മാറിയത്. തിരക്കുകൾക്കിടയിൽ വീട് നോക്കാൻ സമയം ലഭിക്കാറില്ല. Flat കുറച്ചുകൂടി സുരക്ഷിതമാണ്. ഈ തിരച്ചിലാണ് കൊച്ചി മറൈൻ ഡ്രൈവിന് സമീപമുള്ള ഒരു ഫ്ളാറ്റിലേക്ക് ഇവരെ എത്തിച്ചത്. ഫ്ളാറ്റിലേക്ക് മാറിയെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. ഫ്ളാറ്റിനെ ഏറെ മനോഹരമാക്കിയിരുന്നത് ഇന്റീരിയറുകളാണ്. പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറിയ ശേഷം ആദ്യമായി ലഭിച്ചത് സംസ്ഥാന അവാർഡാണ്. അതിന്റെ സന്തോഷത്തിലാണ് Jayasurya യും കുടുംബവും. അതുകൊണ്ട് തന്നെ വീട് അലങ്കരിക്കുന്ന ആദ്യത്തെ പുരസ്കാരം സംസ്ഥാന ചലച്ചിത്ര അവാർഡായിരിക്കും. കൊച്ചി കായലിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാവുന്ന ഇടങ്ങളിലൊന്നാണ് ഫ്ളാറ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത. നടന്റെ വീടും Saritha യുടെ ബുട്ടീക്കും ഒക്കെ രൂപകൽപ്പന ചെയ്ത കൊച്ചിയിലെ ഇല്യൂഷൻസ് ആർക്കിടെക്ചറൽ ഗ്രൂപ്പ് തന്നെയാണ് ഫ്ളാറ്റിന്റെ ഇന്റീരിയറും ചെയ്തിരിക്കുന്നത്. തുറസായ ശൈലിയിൽ വിശാലമായാണ് ഫ്ളാറ്റിന്റെ അകത്തളങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 3500 ചതുരശ്ര അടിയുള്ള 3 ബെഡ്റൂം ഹാൾ കിച്ചൺ ഫ്ളാറ്റാണിത്. എല്ലാ മുറികളും കായൽ കാഴ്ചകളിലേക്കാണ് തുറക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. നടന്റെ ഭാര്യ Saritha യും ഇന്റീരിയർ മനോഹരമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അധികം സാധനങ്ങളൊന്നും വലിച്ചു വാരിയിടാതെ മിനിമൽ ഡിസൈനുകളാണ് ഫ്ളാറ്റിലുള്ളത്. വൈറ്റ്, ഗ്രേ നിറങ്ങളാണ് കൂടുതലും നൽകിയത്. ഒരു ബുദ്ധ തീം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളതിനാൽ ഫ്ളാറ്റിൽ പലയിടത്തും ബുദ്ധപ്രതിമകളും ചിത്രങ്ങളും കാണാം. അടുക്കള മുഴുവനും Saritha യുടെ ഇഷ്ടപ്രകാരമാണ് ഒരുക്കിയിരിക്കുന്നത്. അടുക്കളയിൽ എല്ലാം കയ്യെത്തും ദൂരത്തുണ്ടാകണം എന്ന നിർബന്ധത്തിൽ ഇന്റീരിയർ ആ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 3 കിടപ്പുമുറികൾക്കും ബാൽക്കണിയുണ്ട്. സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ നൽകിയിരിക്കുന്നത് കൊണ്ട് കട്ടിലിൽ ഇരുന്നാലും പുറത്തെ കാഴ്ചകൾ കാണാം. മകൻ അദ്വൈതിനും മകൾ Veda യ്ക്കും തങ്ങളുടെ മുറികളെക്കുറിച്ച് ഡിമാൻഡുകളുണ്ടായിരുന്നു. അദ്വൈതിന് ബങ്ക് ബെഡ് വേണമെന്നും Veda യ്ക്ക് മുറി പിങ്ക് തീമിലാകണം എന്ന ആഗ്രഹങ്ങളും സാധിച്ചു നൽകിയിട്ടുണ്ട്. ഫ്ളാറ്റിലേക്ക് മാറിയതിനു ശേഷം ബാൽക്കണിയിലാണ് തങ്ങളുടെ ദിവസം തുടങ്ങുന്നതെന്നും അവസാനിക്കുന്നതെന്നും താരം പറയുന്നു.
Entertainment desk, Cine Life.